സീനിയേഴ്സും എന്റെ സഹോദര സഹോദരന്മാരെ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഏപ്രിൽ 26 ആണ് ഇലക്ഷന്റെ ഡേറ്റ്, എല്ലാവർക്കും അറിയാം. ഇനി കുറച്ച് ദിവസമേ നമ്മളെ കയ്യിലുള്ളൂ. എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മള് ഇപ്പോ ഓൾറെഡി കല്ലേശ്വരി തൊട്ടിട്ട് മഞ്ചേശ്വരം ഒരു പ്രാവശ്യത്തിലെ പര്യടനം പൂർത്തിയായി. എവിടെ പോയെങ്കിലും ഒരു നല്ലതായിട്ടുള്ള സ്വീകരണമുണ്ട്. ആൾക്കാരുടെ ഇടയിൽ പോകുമ്പോൾ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്സ് ഉണ്ട്. അതേപോലെ കോളേജസ് പോയി, ഹോസ്പിറ്റൽസ് പോയി, ബസ് സ്റ്റോപ്സ് ആവട്ടെ, ഷോപ്സ് ആവട്ടെ, ഇങ്ങനെ നിരവധി വേറെ വേറെ നമുക്ക് ബൾക്കായിട്ടുള്ള വോട്ടേഴ്സ് അടുത്ത് പോയിട്ടാകുമ്പോൾ നല്ല ഒരു മുഖത്തിലുള്ള ഹാപ്പിനെസ്, ആ മുഖഭാവം കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തരൂലെന്ന്, പച്ചക്കെ പറഞ്ഞിട്ടുണ്ട് തരൂലെന്ന്. ചില most of the thing people എല്ലാം നമ്മളെ ഒരു welcome ചെയ്യുന്നുണ്ട്. Because എന്ന് പറഞ്ഞ 2014-ന് ശേഷം ഇവിടെ വന്നിട്ടുള്ള ഭാരതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെന്റ്സ് ആണ്. എന്തൊരു ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഭാരതത്തിൽ. അതേപോലെ നരേന്ദ്രമോദിജി നിരവധി സ്കീംസുകൾ കൊണ്ടുവന്നിട്ട് നടപ്പിലാക്കിയിട്ട് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമ്മളെ എല്ലാ ഓരോരോ വീട്ടിലും ഓരോരോ ബെനിഫിഷ്യറി ഉണ്ട്, മിനിമം ഒരു ബെനിഫിഷ്യറീസ് ഉണ്ട്. അല്ലേ കൂടുതലായിട്ട് എല്ലാവരും ഇപ്പൊ കിസാൻ സമ്മാൻ നിധി ആവട്ടെ, ആയുഷ്മാൻ ഭാരത് ആവട്ടെ, സുകന്യ സമൃദ്ധി യോജന, ജൽജീവൻ മിഷൻ, ഉജ്ജ്വല യോജന, ഉജാല യോജന, ഇങ്ങനെ നിരവധി സ്കീംസ് ഉണ്ട്. കോവിഡ് വാക്സിൻ, കോവിഡിന്റെ സമയത്ത് കോവിഡ് വാക്സിൻ എടുത്തവർ എല്ലാ വീട്ടിലും ഓരോരോ ആളെങ്കിലും ഉണ്ട്. അപ്പൊ അവർക്ക് നന്നായിട്ട് അറിയാം ആൾക്കാർക്ക് നരേന്ദ്രമോദിജിയും തീർച്ചയായിട്ടും ഇനിയൊരു പ്രാവശ്യം ഭരണത്തിൽ വരും. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ എന്താണ്, കാസർഗോഡ് ജില്ലയിൽ മാറി മാറിയിട്ട് LDFും UDFും ഭരിച്ചിട്ട് ഇവിടെ നമ്മൾ കാസർഗോഡ് ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് വളരെ പിന്നോക്കാണ്. ചെയ്യാൻ നിരവധി കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ഒരു എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ കുറേയുണ്ട്, സ്വപ്നങ്ങൾ സഫലമാവണുണ്ട്. ഈ എല്ലാ സ്വപ്നങ്ങളും സഫലമാവണുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം. എന്നെ താവര ചിഹ്നയിൽ നിന്നിട്ടുള്ള അശ്വിനി ML NDA സ്ഥാനാർത്ഥിനെ വിജയിപ്പിച്ചിട്ട് പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ മാത്രം നമ്മുടെ കാസർഗോഡിന്റെ സ്വപ്നങ്ങൾ സഫലമാവാൻ കഴിയും. നമുക്ക് ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റിയുള്ള ഹോസ്പിറ്റൽ വേണം, മെഡിക്കൽ കോളേജസ് വേണം, കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങൾ മാറണം, ഹാർബേഴ്സ് വേണം. ഈ നമ്മൾ കടപ്പുറത്ത് പോയിട്ടുണ്ടായി ഞാൻ, അപ്പൊ അവരുടെ പ്രശ്നം ഹാർബർ ഇല്ലാന്ന്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഇവിടെ ചെയ്യാനുള്ളത്. പക്ഷെ അതുപോലെ നമ്മളെ ഇപ്പൊ ഉണ്ടായ MP ചെയ്യാൻ അത് മനസ്സ് കൊടുത്തിട്ടില്ല. അയാളെ വലിയ നെഗ്ലിജൻസ് ആണ്. Because അയാളുള്ളത് കൊല്ലമാണ്, അയാൾക്ക് കൊല്ലം മാത്രം നന്നായി മതി, കാസർഗോഡ് നന്നാ വേണ്ട. ഇപ്പൊ നമ്മളുള്ളത്, ഇപ്പൊ ഞാനുള്ളത് മഞ്ചേശ്വരാണ്, മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ജനങ്ങളുടെ ഇടയിൽ എന്ത് പ്രശ്നങ്ങളുണ്ട് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഒരു അവസരം നമുക്ക് വേണം. BJP അവിടെ ഉണ്ട്, സെൻട്രൽ ഉണ്ട്. അപ്പൊ BJPന്റെ ഒരു MP കാസർഗോഡിൽ കിട്ടിക്കഴിഞ്ഞെങ്കിൽ കാസർഗോഡിന്റെ മുഖഭാവം തീർച്ചയായിട്ടും ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇത് മോദിജിയുടെ ഗ്യാരണ്ടി, അശ്വിനിന്റെ ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം. Because നിങ്ങളെല്ലാം സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ. എനിക്കൊന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷെ നിങ്ങൾ എന്നെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നേ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതേപോലെ നാളെ 28 താരീഖ് നോമിനേഷൻ ഫയലിംഗ് ആണ്, വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ചടങ്ങിൽ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഏപ്രിൽ 26 നമ്മളെ എലക്ഷൻ ഡേറ്റ് ആണ്. എല്ലാവരും അറിയാം, എല്ലാവരും അന്ന് നമുക്കൊരു ഫെസ്റ്റിവൽ മോഡാണ്. എല്ലാവരോടും പറയണം, പുറത്ത് നാട്ടിലുണ്ട് നമ്മളെ ആൾക്കാർ, കുറെ ആൾക്കാർ നമ്മള് ഈ ജില്ല അല്ലാണ്ട് വേറെ ജില്ലയിൽ പോയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ ഫംഗ്ഷൻസ് ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോൾ അവരെങ്ങനെ ലീവ് എടുത്തിട്ട് നമ്മളെ വീട്ടിലേക്ക് വരുമോ, അതേപോലെ ഇവർ നമ്മളെ റൈറ്റ് ആണ്, വോട്ട് ചെയ്യുന്നത് നമ്മളെ റൈറ്റ് ആണ്. അവർ വീട്ടിൽ പോയിട്ട് പറയണം, ഈ ഒരു ലിസ്റ്റ് എടുക്കണം. അവർക്ക് നമ്മൾ മാറി മാറി കണ്ടിന്യൂഷൻ ഫോൺ ചെയ്തിട്ട് എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ഓരോരോ വോട്ട് നമുക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് അവർക്ക് അറിയിക്കണം. അപ്പോൾ ഈ എല്ലാ ഫെസ്റ്റിവൽ നമ്മൾ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഒന്നിച്ചിട്ട് പ്രവർത്തിക്കുക എന്ന് പറയും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇത് ഇത്രേ പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഈ കൺവെൻഷനിൽ നന്ദി പ്രകാശിപ്പിക്കാൻ മടിക്കൈയിലെ BJPയുടെ പ്രസിഡന്റ് ശ്രീമാൻ പ്രകാശനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ML അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കൺവെൻഷനാണ് ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. ഈ കൺവെൻഷനിൽ അധ്യക്ഷം വഹിച്ച NDA Kanhangad നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ KK നാരായണനെ ആദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ശ്രീ രവിചന്ദ്രൻ തന്ത്രി കുണ്ടാർ അവർകൾക്കും കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ കൺവെൻഷൻ പങ്കെടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ML അശ്വിനിക്കും കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ ഈ പരിപാടിയിൽ സംബന്ധിച്ച പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി A വേലായുധനും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ മനുലാലിനും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ മധുവേട്ടനും നമ്മുടെ ഈ പാർട്ടിയിലേക്ക് പുതുതായി അംഗത്വം സ്വീകരിച്ച മടിക്കൈയിലെ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ എ മൊയ്തുൻ കുഞ്ഞിക്കും പാർട്ടിയുടെ മടിക്കൈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിലും കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ കൺവെൻഷനിൽ പങ്കെടുത്ത വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സഹോദരി സഹോദരന്മാർക്കും പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.